പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, S S L C plus two revaluation camp അവസാനിച്ചു. S S L C plus two റീവാലുവേഷന് കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മൂല്യനിർണ്ണയ ക്യാമ്പിലെ വാല്യുവേഷൻ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള അധ്യാപകരിൽ നിന്ന് അറിയുന്ന വാർത്തകൾ തികച്ചും സന്തോഷം നിറഞ്ഞതാണ്. കൂടുതൽ വിദ്യാർത്ഥികൾക്കും മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് മാറി വന്നിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാർക്ക് മാറ്റമില്ലാതെയും അതുപോലെ മാർക്ക് കുറഞ്ഞും വന്നിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ള ചില ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെയാണ് മാർക്ക് മാറ്റമില്ലാതെ തുടരാനും അതുപോലെ മാർക്ക് കുറയാനും കാരണം. അധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതി സമയം കളഞ്ഞ് അറിയുന്ന കാര്യങ്ങൾ പോലും എഴുതാൻ സമയം തികയാത്ത വന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ മോശമായ കയ്യക്ഷരമുള്ളവരുണ്ട്. അതുപോലെ വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതുന്നതും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാർക്ക് കുറയാനുള്ള ഒരു കാരണമാണ്. മാർക്ക് കുറഞ്ഞ കുട്ടികൾ ടെൻഷൻ ആകണ്ട. ഈ കുറഞ്ഞ മാർക്കല്ല നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കാണിക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് തന്നെയാണ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. എന്നാൽ പത്ത് ശതമാനം മാർക്ക് കൂടിയ വിദ്യാർത്ഥികൾക്ക് അവർ അടച്ച റീവാലുവേഷൻ്റെ ഫീസ് സ്കൂളിൽ നിന്ന് തിരികെ ലഭിക്കും. ഇനി S S L C റീവാലുവേഷൻ്റെ റിസൾട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം എസ് എസ് എൽ സിയുടെ റിസൾട്ട് മിക്കവാറും മെയ് ഇരുപത്തൊമ്പതിന് മുമ്പ് തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പ്ലസ് ടുവിൻ്റെ revaluation റിസൾട്ട് ജൂൺ ഫസ്റ്റിലും വരും. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് അറിയാൻ S S L C exam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇനി റീവാലുവേഷൻ്റെ റിസൾട്ട് അറിയാൻ അവിടെയുള്ള റീവാലുവേഷൻ റിസൾട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വരുന്ന പേജിൽ register number, date of birth എന്നിവ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ക്രൂട്ടനിയുടെ റിസൾട്ട് അറിയാൻ അവിടെയുള്ള സ്ക്രൂട്ടനി റിസൾട്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടും സ്ക്രൂട്ടനിയുടെ റിസൾട്ടും നിങ്ങൾക്ക് കിട്ടും. ഇനി പ്ലസ് ടുവിൻ്റെ revaluation റിസൾട്ട് അറിയാൻ ഇതുപോലെ തന്നെ Kerala results N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവിടെ revaluation റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ രജിസ്റ്റർ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. സ്ക്രൂട്ടനിയുടെ റിസൾട്ട് അറിയാനും അതുപോലെ സ്ക്രൂട്ടനിയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. revaluation റിസൾട്ട് പ്രസിദ്ധീകരിച്ച ഉടൻ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കാണാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് അറിയാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.